Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശരിക്ക് ശരി നൽകാം എന്നാണ്. ശരിക്ക് ശരി നൽകാം. 7 ചോദ്യങ്ങൾ താഴ്ത്തുണ്ട്. 2 ഉത്തരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. 2 ഉത്തരങ്ങൾ, 2 ഐറ്റംസ് ഉത്തരങ്ങളാണ്. അതിലേതെങ്കിലും ഒന്നാണ് ശരി ഉണ്ടാവുള്ളൂ. അത് ശരിയിട്ട് കൊടുക്കുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത്. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേത് നോമ്പ് നോൽക്കലാണോ സക്കാത്ത് കൊടുക്കലാണോ? ഏതാണ് ഇസ്ലാം കാര്യങ്ങൾ? 1 ഷഹാദത്ത് കലിമ, 2 നിസ്കാരം, 3 സക്കാത്ത് കൊടുക്കലല്ലേ? അപ്പോൾ അതാണ് ശരിയിടേണ്ടത്. നോമ്പ് നോൽക്കൽ നാലാമത്തതാണ് അല്ലേ? ഇവിടെ മൂന്നാമത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സക്കാത്ത് കൊടുക്കൽ എന്നുള്ളിടത്ത് ശരിയിടുക. ഇങ്ങനെ ഏതും ചോദിക്കാം, 5 എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഏത് രൂപത്തിൽ ചോദിച്ചാലും അത് എണ്ണം അനുസരിച്ച് ആ നമ്പർ അനുസരിച്ച് കണ്ട് പഠിച്ചു വെക്കുക. അപ്പോൾ പിന്നെ എങ്ങനെ ചോദിച്ചാലും ആൻസർ ചെയ്താൽ. രണ്ടാമത്തത് എന്താ? 5 സമയങ്ങളിലായി നിർവഹിക്കണം. 5 സമയങ്ങളിലായി നമ്മൾ നിർവഹിക്കേണ്ടത് എന്താ? നിസ്കാരം, ഹജ്ജ്. ഏതാണ്? നിസ്കാരമാണല്ലേ? നിസ്കാരമാണ് 5 സമയങ്ങളിൽ നിർവഹിക്കേണ്ടത്. ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് ഒക്കെ നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. മൂന്നാമത്തത് എന്താ? ചെവി രണ്ടും ഒന്നിച്ചു നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് ചെവി രണ്ടും ഒന്നിച്ച് എന്താണ് ചെയ്യൽ? കഴുകുക, തടവുക. കഴുകലാണോ തടവലാണോ? ചെവിയാണ്. ചെവി രണ്ടും ഒന്നിച്ച് തടവുക, അതാണ് ശരി. കഴുകലല്ല. വുളു എടുക്കുമ്പോൾ നമ്മൾ കഴുകുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? അത് മുഖം കഴുകലാണ്. പിന്നെ കയ്യ് രണ്ടും കഴുകലാണ്. പിന്നെ കാല് രണ്ടും കഴുകലാണ് അല്ലേ? തടവുന്നത് ഏതൊക്കെയാണ്? തല തടവലാണ്, അതേപോലെ ചെവി തടവലാണ്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നാലാമത്തത് എന്താ? വുളൂ മുറിയുന്ന കാര്യങ്ങൾ. വുളൂ മുറിയുന്ന കാര്യങ്ങൾ 5, 4 എത്രയാണ്? എന്താ 4 കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ശരിയിടാം. അഞ്ചാമത്തത് എന്താ? ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ബാങ്ക് കൊടുക്കലും ഇഖാമത്ത് കൊടുക്കലും രണ്ടും സുന്നത്താണ്. ആർക്ക്? സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്. ആർക്കാണ്? പുരുഷന്മാർക്കാണ് ബാങ്കും ഇഖാമത്തും സുന്നത്തുള്ളത്. സ്ത്രീകൾക്കോ? സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല, ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഈ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചോദ്യം വരാം, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പിന്നാലെ രണ്ടും കൂടി പറയുന്നത്. പിന്നെ ആറാമത്തത് എന്താ? ഫാത്തിഹയ്ക്ക് ശേഷം പറയണം. നിസ്കരിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോഴോ അല്ലെങ്കിലും ഫാത്തിഹയ്ക്ക് ശേഷം, ഫാത്തിഹ ഓതിക്കഴിഞ്ഞ ശേഷം നമ്മൾ ആമീൻ എന്നാണോ പറയേണ്ടത്, അഊദു എന്നാണോ പറയേണ്ടത്? എല്ലാവർക്കും അറിയാമല്ലേ, വലല്ലാലീൻ കഴിഞ്ഞിട്ട് ആമീൻ എന്നല്ല പറയൽ. അപ്പോൾ അതിടുക. ഇനി അഊദ് എപ്പോഴാണ് നമ്മൾ പറയൽ? ഫാത്തിഹയ്ക്ക് മുമ്പാണ് പറയലല്ലേ, ബിസ്മിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ഫാത്തിഹയ്ക്ക് മുമ്പ് ആണ് അഊദ് പറയൽ. ഇവിടെ ഫാത്തിഹയ്ക്ക് ശേഷമാണ് ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ ആമീൻ. ഏഴാമത്തെ ചോദ്യം, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ചൊല്ലേണ്ടത് എവിടെയാണ്? സുജൂദിൽ, റുക്കൂഇൽ. സുബ്ഹാന റബ്ബിയൽ അളീം, അത് ശ്രദ്ധിക്കുക, അളീമാണ്, അപ്പോൾ റുക്കൂഇലാണ് അത് ചൊല്ലേണ്ടതല്ലേ. ഇനി ഇവിടെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്നാണെങ്കിലോ, അഅ്ലാ എന്നാണെങ്കിൽ അപ്പോൾ സുജൂദിലാണ് ശരി ഉണ്ടാവുക. ഇവിടെ അളീമാണ് ചോദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് റുക്കൂഇലെന്ന് ശരിടാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം എന്നാണ്. രണ്ട് വീതം എഴുതാം. താഴെ മൂന്ന് ചോദ്യങ്ങളുണ്ട്, അതിന് രണ്ട് ഉത്തരങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ അല്ലേ. നമ്മൾ ഉളു മുറിയുന്ന കാര്യങ്ങളിലൊന്നാണ് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക എന്നുള്ളത്. അങ്ങനെ ബുദ്ധിയുടെ വകതിരിവ് എങ്ങനെയാണ് നീങ്ങൽ? ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് ഉറങ്ങുക, രണ്ടെന്താണ്? ഭ്രാന്ത്. നാല് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്: ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം വീതം എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണെങ്കിൽ എന്ത് എഴുതാം? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ നാലെണ്ണത്തിൽ നിന്ന് എഴുതാം. ചിലപ്പം മുഴുവൻ ചോദിക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് എഴുതാം. രണ്ടാമത്തത് എന്താ? സുജൂദിൽ നിലത്ത് വെക്കേണ്ട അവയവങ്ങൾ. നമ്മൾ നിസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യല്ലോ, സുജൂദ് ചെയ്യുമ്പോൾ നിലത്ത് കുറച്ച് അവയവങ്ങൾ വെക്കാണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? നെറ്റി, മൂക്ക്, പിന്നെ രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ, പിന്നെ രണ്ട് കാൽമുട്ടുകൾ, പിന്നെ രണ്ട് പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ. ഇങ്ങനെ കുറച്ച് അവയവങ്ങൾ എന്ത് ചെയ്യണം? നിലത്ത് വെക്കണം. അപ്പോൾ ഇവിടെ രണ്ടെണ്ണമാണ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് രണ്ടെണ്ണം ഏതെങ്കിലും എഴുതാം. ഞാൻ നമ്മൾ പുസ്തകത്തിലുള്ള പോലെ നെറ്റി, മൂക്ക് അല്ലേ, അത് രണ്ടും ഒന്നിച്ചാണ് പറയണത്, അത് രണ്ടും ഒന്നാക്കിയിട്ടാണ് പറയണത്. അപ്പോൾ അതൊന്ന് എഴുതി. രണ്ടാമത്തത് എന്ത് ചെയ്യുന്നു? രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ. അത് രണ്ടുമാണ് ഞാൻ എഴുതുന്നത്. രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ.
നെറ്റിമൂക്ക്. രണ്ടാമത്തത് രണ്ട് മുൻകൈയിൻ്റെ പള്ളകൾ. നാല് ഐറ്റംസായിട്ട് പറയുന്നുണ്ട്. രണ്ട് കൈ രണ്ട് അവയവമായിട്ടാണ് കൂട്ടുക. പിന്നെ രണ്ട് കാല് രണ്ട് അവയവമായിട്ടാണ് കൂട്ടുക. രണ്ട് കാൽപാദങ്ങളുടെ കാൽമുട്ടുകൾ പറഞ്ഞല്ലോ, അപ്പോൾ നാലായി അല്ലേ. പിന്നെ രണ്ട് പാദങ്ങളുടെ വിരലുകളുടെ പള്ളകൾ അതും രണ്ടായിട്ടാണ് കൂട്ടുക, അപ്പോൾ ആറായി. പിന്നെ നെറ്റിമൂക്ക് ഒന്നായിട്ടാണ് കൂട്ടുക, അപ്പോൾ 7 അവയവങ്ങൾ എന്ത് ചെയ്യണം? നിലത്ത് വെക്കണം. ഇനി മൂന്നാമത്തെ ചോദ്യം, അനക്കം അടങ്ങേണ്ട സ്ഥലങ്ങൾ. നിസ്കരിക്കുമ്പോൾ അനക്കം അടങ്ങൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. തുമഅനീനത്ത് എന്ന് പഠിച്ചല്ലോ. അത് 4 സ്ഥലങ്ങളിലാണ് ഈ തുമഅനീനത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിന് രണ്ടെണ്ണമാണ് എഴുതി കൊടുക്കേണ്ടത്. ഏതൊക്കെയാണ് 4 സ്ഥലങ്ങൾ? 1 റുക്കൂഅ്, 2 ഇഅ്തിദാല്, 3 2 സുജൂദ്, 4 ഇടയിലെ ഇരുത്തം. ഈ 4 സ്ഥലങ്ങളിലാണ്. ഇപ്പം ഞാനിവിടെ രണ്ടെണ്ണം ചോദിച്ചത് കൊണ്ട് രണ്ടെണ്ണം ഇതാണ്. 1 റുക്കൂഅ്, 2 ഇഅ്തിദാല്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതന്നെ എഴുതണമെന്നോ, ഈ ചോദ്യം വന്നാൽ ഇതന്നെ എഴുതണമെന്നൊന്നുമില്ല. നിങ്ങൾ പഠിച്ചതിൽ നിന്ന് അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതും എഴുതാവുന്നതാണ്. ഇനി അടുത്ത ആക്ടിവിറ്റി മൂന്നാമത്തത് ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം നോക്കൂ. 5 നേരത്തെ ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി ബാങ്ക് സുന്നത്തില്ല ആർക്ക്? നമ്മൾ പഠിച്ചിട്ടുണ്ട് 5 നേരത്തെ നിസ്കാരങ്ങൾക്ക് ബാങ്കും ഇഖാമത്തും പുരുഷന്മാർക്ക് സുന്നത്താണ്. സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ, ബാങ്ക് സുന്നത്തില്ല. അപ്പോൾ സ്ത്രീകൾക്ക് എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. സ്ത്രീകൾക്ക്. ഇനി ബാങ്കും ഇഖാമത്തും സുന്നത്താണ് ആർക്കെന്ന് ചോദിച്ചാൽ പുരുഷന്മാർക്ക് എന്ന് എഴുതണം. രണ്ടാമത്തത്, ആദ്യത്തെ 2 റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതണം ഏത്? നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ 2 റക്അത്തുകളിൽ എന്താണ് ഓതേണ്ടത്? ഒരു സൂറത്ത് ഓതണം എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഒരു സൂറത്ത്, ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതണം. അത് ആദ്യത്തെ 2 റക്അത്തുകളിലുള്ളൂ, പിന്നീടില്ല. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം നോക്കൂ. എന്താണ് തുമഅനീനത്ത് എന്നാലെന്ത്? തുമഅനീനത്ത് എന്നാലെന്ത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? റുക്കൂഅ്, ഇഅ്തിദാല്, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കം അടങ്ങൽ. അനക്കം അടങ്ങണം എന്നാണ് പുസ്തകത്തിൽ. അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. എന്താണ് റുക്കൂഅ്, ഇഅ്തിദാല്, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കം അടങ്ങൽ. അങ്ങനെ എഴുതാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനക്കം അടങ്ങണം എന്ന് എഴുതിയാലും കുഴപ്പമില്ല. നാലാമത്തത്, ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? നിസ്കരിക്കുമ്പോൾ ഒരു റക്അത്ത് കംപ്ലീറ്റ് ആവുക എപ്പോഴാണ്? നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ അറിയാം, പുസ്തകത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓരോന്നും കഴിഞ്ഞ് രണ്ട് സുജൂദും കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് എണീക്കുന്നതോടുകൂടി ഇപ്പോൾ രണ്ടാമത്തെ റക്അത്തിലായി. അപ്പോൾ രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ എന്ന പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ തന്നെ ഇതാ, രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ, രണ്ടാം സുജൂദിൽ നിന്ന് ഉയരുന്നതോടെ ഒരു റക്അത്ത് പൂർത്തിയാകും. ഇതിങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചോളണമെന്നില്ല, ചിലപ്പം പൂരിപ്പിക്കാനായിട്ട് വരാം, അല്ലെങ്കിൽ ചോദ്യമായിട്ട് തന്നെ വരാം, എങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മോഡലാണല്ലോ നോക്കണത്, ഏത് രൂപത്തിലും വരാം. ഇനി അടുത്ത ആക്ടിവിറ്റി നാലാമത്തത് ക്രമീകരിച്ച് നമ്പർ ഇടാം എന്നാണ്. ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യത്തേത് നമ്മൾ നിസ്കരിക്കുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. രണ്ടാമത്തത് നമ്മൾ രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ ചൊല്ലേണ്ടതാണ്. അത് ഓർഡർ പല കോലത്തിലാണ്, ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടതിന് ആദ്യത്തെ നമ്പറുകൾ കൊടുക്കുക, പിന്നെ അങ്ങനെ നമ്പർ ഇട്ട് കൊടുക്കുക. ഇവിടെ എന്തൊക്കെയുള്ളത് നോക്കുക. ആദ്യത്തേത് സൂറത്തോതൽ, നിസ്കരിക്കുമ്പോൾ സൂറത്തോതല്ലോ, സുജൂദ്, എഴുത്തിദാൽ, നിയ്യത്ത്, ഫാത്തിഹ, റുക്കൂ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യൽ? നമ്മളിങ്ങനെ നിസ്കരിക്കണ സംഭവങ്ങളിങ്ങനെ നിസ്കരിക്കുമ്പോൾ ചെയ്യണ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ആദ്യം നിയ്യത്തല്ലേ വെക്കുക, അപ്പോൾ അതൊന്നിടണം, ഒന്ന്. നിയ്യത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഇതിലുള്ള കാര്യങ്ങൾ ഏതാ ചെയ്യൽ? ഫാത്തിഹ ഓതലാണല്ലേ. അങ്ങനെ വായിച്ചു നോക്കിയാൽ അറിയാം, രണ്ടാമത്തത് ഫാത്തിഹ ഓതലാണ്. പിന്നെ നമ്മളെന്താ ചെയ്യുക? ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് പിന്നെ സൂറത്ത് ഓതും. അത് ഇവിടെ ഉണ്ട് സൂറത്ത് ഓതൽ, അപ്പോൾ അതിന് മൂന്നിട്ട് കൊടുക്കുക. ഇനി സൂറത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? റുക്കൂ ചെയ്യും അല്ലേ. എന്താ റുക്കൂ ഇവിടെ ഉണ്ട്, അപ്പോൾ നാലിട്ട് കൊടുക്കുക. റുക്കൂ കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? റുക്കൂ എന്ന് നേരെ ഇത്തിദാൽ ചെയ്യും അല്ലേ. അപ്പോൾ അതിന് അഞ്ചിട്ട് കൊടുക്കുക, അഞ്ചാമത്തെ നമ്പർ. ഇത്തിദാലും കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? ഇത്തിദാൽ കഴിഞ്ഞിട്ട് നേരെ സുജൂദുക്ക് പോകുക ചെയ്യുക. അപ്പോൾ സുജൂദ് അതാണ് ആറാമത്തത്. ഇവിടെ എല്ലാതും കൊടുത്തിട്ടില്ല, കുറച്ച് കാര്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ നമ്പർ ഇട്ടാൽ മതി. ആറാമത്തത് സുജൂദ്. ഒന്നാമത് നിയ്യത്ത് ചെയ്യുന്നു, പിന്നെ ഫാത്തിഹ ഓതുന്നു, പിന്നെ സൂറത്ത് ഓതുന്നു, പിന്നെ റുക്കൂ ചെയ്യുന്നു, പിന്നെ ഇത്തിദാൽ ചെയ്യുന്നു, പിന്നെ സുജൂദ് ചെയ്യുന്നു. അപ്പോൾ ആ ഓർഡറിൽ നമ്പർ ഇടാം. അടുത്തത് നോക്കൂ, റബ്ബി വർഹംനി വഹ്ദിനി വഗ്ഫിർലി വർസുഖ്നി വർഫഅനി വജ്ബുർനി വആഫിനി. ഇങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. ആദ്യം എന്താണ്? റബ്ബി, അതാണ് നമ്മൾ ഫസ്റ്റ് ചൊല്ലേണ്ടത് അല്ലേ. റബ്ബി ഗഫിർലി എന്നാണ്. ഗഫിർലി എന്ന് ഇവിടെ ഉണ്ട്. എന്താ അപ്പോൾ രണ്ട് നമ്പർ ഇടുക, റബ്ബി ഗഫിർലി. ഇനി അടുത്ത് എന്താ? വർഹംനി എന്നല്ല ചൊല്ലല്. അപ്പോൾ ഇത് മൂന്നിടുക, റബ്ബി ഗഫിർലി വർഹംനി ആയി. ഇനി അടുത്ത എന്താ നമ്മൾ ചൊല്ലാറുള്ളത് ഏതാ? വജ്ബുർനി എന്നാണ്. എന്താ വജ്ബുർനി ഇവിടെ ഉണ്ട്, അത് നാലാമത്തെ നമ്പർ ഇടുക. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി. ഇനി എന്താണ്?
വർഫഅനി എന്നാണ്. വജ്ബുർനി കഴിഞ്ഞിട്ട് വർഫഅനി, അതിന് അഞ്ചാമത്തെ നമ്പർ 5. ഇപ്പോൾ റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി എന്നാണ് അടുത്തത്, ആറാമത്തത് വർസുഖ്നി. അത് കഴിഞ്ഞിട്ട് ഏഴാമത്തത് വഹ്ദിനി, അവസാനം എട്ടാമത്തത് വആഫിനി. അങ്ങനെ നമ്പർ ഇടല്ലേ. അപ്പോൾ എങ്ങനെ ഓതുക, എങ്ങനെ ചൊല്ലും? റബ്ബിഗ്ഫിർലി, പിന്നെ വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അപ്പോൾ അങ്ങനെ ആ ഓർഡറിൽ നമ്പർ ഇട്ട് കൊടുക്കുക. അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ വ്യക്തമാക്കി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തത് എന്താണ്? രണ്ട് ഷഹാദത്ത് കലിമ. രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു. നമ്മളതൊക്കെ പഠിച്ചല്ലോ അല്ലേ? രണ്ട് ഷഹാദത്ത് കലിമ ഏതാ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അതാണ് ഒന്നാമത്തെ ഷഹാദത്ത് കലിമ. രണ്ടാമത്തത് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അതാണ് രണ്ടാമത്തത്. അപ്പോൾ രണ്ട് ഷഹാദത്ത് കലിമ എങ്ങനെ എഴുതാം? എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, പിന്നെ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അതാണ് രണ്ട് ഷഹാദത്ത് കലിമ. ഇനി രണ്ടാമത്തത് എന്താണ്? മുഖം കഴുകുമ്പോൾ കരുതേണ്ടത്. വുളു എടുക്കുന്ന സമയത്ത് മുഖം കഴുകുമ്പോൾ നമ്മളെന്തോ ഒരു നിയ്യത്ത് കരുതണമല്ലോ, അതന്നെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എന്താണ്? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കരുതേണ്ടത് അല്ലേ? വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് എഴുതാം. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? ഇഖാമത്തിൽ മാത്രമുള്ള വചനം. നമ്മൾ ബാങ്കിൻ്റെ വചനങ്ങൾ, ഇഖാമത്തിൻ്റെ വചനങ്ങളൊക്കെ പഠിച്ചു അല്ലേ? അതിൽ എന്താണ് ബാങ്കിലൊക്കെ നമ്മൾ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. സുബ്ഹി ബാങ്കിൽ മാത്രമുള്ള പ്രധാനപ്പെട്ട ഒരു വചനം പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ്? അസ്സലാത്തു ഖൈറും മിനൻ നൗം. അത് സുബ്ഹി ബാങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ ചോദ്യം അതൊന്നുമല്ല. അത് ചോദ്യം വന്നാൽ അങ്ങനെ ഇതാ. ഇവിടുത്തെ ചോദ്യം എന്താ? ഇഖാമത്തിൽ മാത്രമുള്ള വചനാണ്, അത് ബാങ്കിലില്ല. അതേതാണ്? ഖദ് ഖാമത്തിസ്സലാ എന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഖദ് ഖാമത്തിസ്സലാ, ഖദ് ഖാമത്തിസ്സലാ രണ്ടു വട്ടം പറയണം. അപ്പോൾ പക്ഷേ എഴുതുമ്പോൾ ഒരു പ്രാവശ്യം എഴുതിയാൽ മതി, രണ്ടും ഒന്ന് തന്നെയാണല്ലോ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സുജൂദിൽ 3 തവണ ചൊല്ലേണ്ടത്. സുജൂദ് ചെയ്യുമ്പോൾ റുക്കോയിൽ ആകുമ്പോൾ റുക്കോയിൽ ചൊല്ലേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. എവിടെയാണ് ചൊല്ലേണ്ടത്? നമ്മൾ ടിക്ക് ചെയ്യാൻ വേണ്ടി കണ്ട് നേരത്തെ വന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു സുജൂദിൽ എന്താണ് ചൊല്ലേണ്ടത്, നിങ്ങൾക്കറിയണ്ടാവും. ആ റുക്കോയിലും സുജൂദിലും ചൊല്ലേണ്ടതിൽ ഒരൊറ്റ വാക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ? അതും ഞാനപ്പോൾ പറഞ്ഞു. എന്താണ് സുജൂദിൽ എന്താ ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഈ വാക്കാണ് റുക്കോയിലാവുമ്പോൾ മാറുക. അഅല എന്നുള്ളത് റുക്കോയിലാവുമ്പോൾ അലീം എന്നാവും, സുജൂദിലായപ്പോൾ അഅല, സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി, അത്ര മാത്രമേ ഉള്ളൂ. ഇനി അഞ്ചാമത്തത് റുക്കോയിൽ നിന്ന് ഉയരുമ്പോൾ ചൊല്ലേണ്ടത്. റുക്കോ ചെയ്തെങ്ങാണ്ട് നമ്മളിങ്ങോട്ട് നൃത്തത്തിലേക്ക് തന്നെ അങ്ങോട്ട് വരുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ റുക്കോയിൽ നിന്ന് എണീക്കുക. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.